ഹായ് നമസ്കാരം, ente jeevithathilekku സ്വാഗതം. ഞാനങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഉച്ചവരെയുള്ള ഒരു വ്ളോഗാണ്, ഒരു ചെറിയൊരു വ്ളോഗ്. അപ്പോൾ അതിലൊക്കെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കാണുക. നമുക്ക് വണ്ടിയെടുത്ത് പോകാം. എണീച്ച് കുളിച്ച് ഭക്ഷണം കഴിച്ച് വാഹനത്തിലേക്ക് കടന്നു. വാഹനത്തിൽ നിന്ന് എടുക്കുമ്പം എൻ്റെ നേരെ ഫ്രണ്ടിൽ വയലാണ്, അതിസുന്ദരമായ ഗ്രാമഭംഗിയാണ് കാണുന്നത്. അങ്ങനെ ഞാൻ ടൗണിലെത്തി ജോലി ചെയ്ത് അങ്ങനെ ഒരു 11 മണിയാകുമ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ കടയിലേക്ക് കയറി. ചായക്കടയിൽ എൻ്റെ ഫേവറേറ്റ് ഗ്ലാസ്സാണ് ഈ കാണുന്നത്. ഇതിലാണ് ഞാൻ ചായ കുടിക്കാറുള്ളൂ. ഇതിൽ ചായ കുടിക്കാൻ ഗ്ലാസ് കൊടുത്തിട്ട് കടയിൽ പോയി അവിടുന്ന് വെള്ളത്തിൽ നിന്ന് കഴുകി, നമ്മളെ കണ്ണാട്ട ഇതാ അവിടെയുണ്ട്, പലഹാരങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എല്ലാം ഒന്നും കഴിക്കില്ല, ഏതെങ്കിലും ഇഷ്ടപ്പെട്ടത് മാത്രം ജസ്റ്റ് ഒന്ന് കഴിക്കും. അങ്ങനെ കണ്ണാട്ട ഇതാ ചായ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണാട്ടന് ഞാൻ ഗ്ലാസ് കഴുകിയ ഗ്ലാസ് ഇതാ കൊടുക്കുന്നു. ആ ഗ്ലാസ്സിൽ അതിന് വേണ്ടി കഴുകാൻ വേണ്ടി പോയതാണ്. കഴുകി വന്ന് ഇതാ കണ്ണേട്ടന് ഗ്ലാസ് കൊടുക്കുകയാണ് കേട്ടോ. അടിപൊളി ഗ്ലാസ്സാണ്. ഇതാകുമ്പോൾ സുഖം തന്നെയാണ് നമുക്ക്, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ പരസ്പരം കുടിച്ച് എപ്പോഴും അല്ലേ. അപ്പം വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ച് എല്ലായിടത്തും ഇത് പറ്റില്ല, എന്നാലും നമ്മൾ അങ്ങനെ ചായ റെഡി. അങ്ങനെ പലഹാരങ്ങൾ ജസ്റ്റ് ഒന്ന് കഴിച്ചു. അത് കഴിച്ചതിന് ശേഷം ഒരു 11 മണിക്കാണേ. അങ്ങനെ വീണ്ടും ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റാൻഡിൽ പോകുന്ന ഇടയ്ക്ക് ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടു. നമ്മുടെ ടൗണിൽ നിന്ന് വണ്ടി എടുക്കുന്നതാണ്. അപ്പം ജസ്റ്റ് നമ്മൾ ചായ കുടിക്കുന്ന വീഡിയോ ഒന്ന് എടുത്തതാണ്. ഞാൻ മുടി മുറിച്ചിട്ട് മുടിയും താടിയും മീശയെല്ലാം ഒന്ന് ചെറുതാക്കി. അപ്പം എങ്ങനെയുണ്ടെന്ന് പറയണം നിങ്ങൾ കമൻറ്റിൽ, ബോറാണോ എന്ന്. അപ്പോൾ നോക്കൂ കണ്ടോ. അങ്ങനെ ഞാൻ സ്റ്റാൻഡിലെത്തി. അത് ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞ് സ്റ്റാൻഡിലെത്തി. നമ്മൾ ഇവിടുന്ന് സുഹൃത്തുക്കളും കൂടി സൊറപിറ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പണിയെപ്പറ്റിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ സന്തോഷത്തോടു കൂടി നമ്മൾ പറഞ്ഞിരിക്കുകയാണ്. അതൊക്കെ നിങ്ങൾ കാണുക. എല്ലാവരും ഡ്രൈവർമാരെന്ന് പറയും പരസ്പര സ്നേഹത്തോടു കൂടി അല്ലേ പെരുമാറണം. നല്ല എല്ലാവരും എളിമയുണ്ടാകണം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരങ്ങൾ ചെയ്യണം. അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും അങ്ങനെ ഒരു മനസ്സ്, ഒരു ഓട്ടോ റിക്ഷ ഡ്രൈവേഴ്സ് എന്നുള്ള ഒരു മനസ്സെല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ അല്ലേ, നല്ല ജോലി ഉണ്ടാകട്ടെ, നല്ല പണിയുണ്ടാകട്ടെ. അപ്പം നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് നല്ല വെയിലാണ്. 11:15 കഴിഞ്ഞു, 11:30 മണി ആ സമയത്താണ് എടുത്തത്. ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ കുറച്ചപ്പുറം നമ്മളെ കേരള ദിനേശിൻ്റെ മെഗാ ഡിസ്കൗണ്ട് മേളയുണ്ട്. ഡിസംബർ 17 മുതലാണ് അത് തുടങ്ങുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ ഈ ഷർട്ടുകളുണ്ട്. നല്ല അടിപൊളി 800 രൂപേൻ്റെ ഷർട്ട് 450 രൂപയ്ക്ക് കിട്ടും. അങ്ങനെ 250-ൻ്റെ ഷർട്ടുണ്ട്, 300 രൂപയുടെ ഷർട്ടുണ്ട്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. എല്ലാവരും ഇവിടെ സന്ദർശിക്കുക. കാക്കി മേടിക്കാനാണ് ഞാൻ കയറിയത്, പക്ഷെ കാക്കി എനിക്ക് പോളിസ്റ്റർ ആയതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ച് അങ്ങനെ ഞാൻ ഒരു ഷർട്ട് എടുത്ത്. ആ ഷർട്ടാണ് ഇതേ ഈ കാണുന്നത്. അടിപൊളി ഷർട്ടാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. 300 രൂപയോ വിലയുള്ളൂ. റേറ്റ് നല്ല റേറ്റ് ഉണ്ട്. വമ്പിച്ച ഡിസ്കൗണ്ടിലാണ് ഇവിടെ കിട്ടുന്നത്.
അപ്പം ഇത് എല്ലാവരും പരമാവധി എല്ലാവരിലേക്ക് എത്തിച്ച് എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഇവിടെ പോകാൻ ശ്രമിക്കുക, സെലക്ട് ചെയ്തിട്ട് മേടിക്കാൻ ശ്രമിക്കുക. നല്ല ക്വാളിറ്റി ഉള്ളതാണ് തുണിത്തരങ്ങൾ. എല്ലാവരിലേക്ക് എത്തിക്കുക, എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്തിട്ട് അപ്പം ഇവരെ എല്ലാവരും ഇവിടെ വരിക, നല്ല സെലക്ട് ചെയ്തിട്ട് സാധനം മേടിക്കുക. Okay, thank you, bye.